ആഘോഷങ്ങൾക്ക് രാജകീയ പ്രൗഢി നൽകാൻ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ ഏറ്റവും വലുതും ആധുനികവുമായ കൺവെൻഷൻ സെന്റർ. ഇരുന്നൂറിൽ അധികം കാർ പാർക്കിംഗ്, ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
ഗ്യാൻവാപി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി വിധിയിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഗ്യാൻവാപി മസ്ജിദ് വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി വിധിയിൽ പ്രതിഷേധിച്ച് എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബാബരി ആവർത്തിക്കരുത്, ഗ്യാൻവാപി മസ്ജിദ് ആരാധനാലയ നിയമം നടപ്പിലാക്കുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രകടനം നടത്തിയത്. പട്ടാമ്പി മാർക്കറ്റ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മേലെ പട്ടാമ്പിയിൽ സമാപിച്ചു. ജില്ലാ സെക്രട്ടറി അലവി കെ ടി, മണ്ഡലം സെക്രട്ടറി നാസർ കാരക്കൂത്ത്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ യൂസഫ് കുട്ടി, ഷംസു തങ്ങൾ, സുലൈമാൻ മൗലവി എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നരസിംഹറാവുവിന്റെ കോൺഗ്രസ് ഗവൺമെന്റ് ഇവിടെ ഒരു നിയമമുണ്ടാക്കി. പക്ഷേ ആ നിയമത്തെ സുപ്രീം കോടതി സാധൂകരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തതാണ്. അത്തരം ഒരു സാധ്യത ഇവിടെ നിലനിൽക്കുമ്പോ അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് കീഴ്ക്കോടതികള് സുപ്രീം കോടതിയുടെ ഇത്തരം സംഗതികളൊക്കെ അവഗണിച്ചുകൊണ്ട് ഇവിടെ വർഗീയത ഉണ്ടാക്കുന്നതിന്, പൗരന്മാർക്കിടയിൽ ശത്രുതയും വിദ്വേഷവും വംശീയതയും ഉണ്ടാക്കുന്നതിന് സഹായകമാകുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുമ്പോ Social Democratic Party of India ആവശ്യപ്പെടുന്നു രാജ്യത്തെ ജനങ്ങളോട്, ഇതൊരു ആരാധനാലയത്തിന്റെ പ്രശ്നമല്ല, ഇതൊരു പള്ളിയുടെ പ്രശ്നമല്ല. ഞങ്ങൾ പറയുന്നു, രാജ്യത്തിന്റെ ജനാധിപത്യം തകരുകയാണ്. പ്രിയമുള്ളവരെ, നോക്കി നിൽക്കുന്നവരെ, ഇവിടെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്റെയും നിങ്ങളുടെയും പൂർവികരായിട്ടുള്ള ആളുകൾ ജീവനും രക്തവും നൽകിയ സ്വാതന്ത്ര്യവും ജനാധിപത്യ മൂല്യവുമാണ്. അത് സംരക്ഷിക്കാൻ ഈ രാജ്യത്തെ പൗരബോധമുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ബാധ്യതയുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റുകൾ ഇത്തരത്തിലുള്ള പ്രതി പ്രതിഷേധങ്ങളുമായി രാജ്യത്തിന്റെ തെരുവുകളെ പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടിരിക്കുന്നത്.